Hello guys, welcome back to my YouTube channel. 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് നമ്പർ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിസ്കൗണ്ട് ഓഫറാണ്. ഈ ഏപ്രിൽ മാസം 2025 ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ 6 ദിവസത്തെ ഡിസ്കൗണ്ട് മാത്രമാണ്. 10 ദിവസവും 12 ദിവസവും ഒന്നുമില്ല, 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഏപ്രിൽ 12-ാം തീയതി വരെ അവൈലബിൾ ഉള്ളൂ. 12-ാം തീയതി കഴിഞ്ഞാൽ കിട്ടുകയില്ല. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ്, എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സ്, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിംഗ് എടുത്തിട്ടുള്ളവർ, അപ്പോൾ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ. ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരുപാട് ലാഗായി പോയി വീഡിയോ, 30 മിനിറ്റ് എന്തോ പിടിച്ചു. പിന്നെ നമുക്ക് കുറച്ചും കൂടി വെട്ടിക്കുറക്കാം. അപ്പോൾ ടോപ്പിക്കിലേക്ക് പോകാം. ഇല്ല, ഒരിക്കലും വിട്ടു തരില്ല, നിങ്ങളെ ഒരു ശത്രുവിനും വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. വെട്ടിയും തിരുത്തിയും കുറിച്ചും ചേർത്തും ഒടുവിൽ ഈ വ്യക്തി തീരുമാനിച്ചു നിങ്ങളുമായുള്ള പ്രണയ ജീവിതം. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ 8 കാർഡ്സാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അവസാനം നമ്മൾ കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. Okay, fine. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. This will be the first card that we got today. ഈ വ്യക്തി എന്ത് തീരുമാനമാണ് നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്? ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോറി, ഇടക്കിടക്ക് തൊണ്ട ഇതായി പോകുന്നു. ഈ വ്യക്തി എന്ത് തീരുമാനമാണ് നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് നമുക്ക് നോക്കാം. വാനിറ്റി ആണ് ലഭിച്ചിട്ടുള്ളത്. And we can say that disconnection from other people ആണ്. അതായത് വേറെ ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ തന്നെ കണക്ഷൻ നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യമായിട്ട് കാണിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണ് ഒരുപാട് അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കൂട്ടുകെട്ടുകളും വേറെ ആൾക്കാരോടുള്ള കമ്മിറ്റ്മെന്റും ഉണ്ടായിരുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രാധാന്യം തരാതെ വേറെ വ്യക്തികളായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടനുസരിക്കുക, അവർ പറയുന്നത് വിശ്വസിക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി വേർപെട്ട് ഒറ്റക്കിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ ഡിസ്കണക്ഷൻ ആണ് കാണിക്കുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള വ്യക്തികളിൽ നിന്നും ഒരുപക്ഷെ ആവശ്യമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് പോലും ഈ വ്യക്തി വളരെയധികം അകലം പാലിക്കുന്നു.
മനസ്സിലായോ? മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് ബുദ്ധിപൂർവം താല്പര്യമില്ലാതെ അകലം പാലിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സൺ എവിടെയെങ്കിലും ഒരു ലിമിറ്റേഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ലിമിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ ഒരു അകൽച്ച, ഓക്കെ, അകൽച്ച വെച്ചിട്ടുണ്ടെങ്കിൽ, അകൽച്ച പാലിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെയാണ്. ഓക്കെ, അതായത് ആദ്യം ഒരുപക്ഷെ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഈ വ്യക്തി വളരെയധികം നിങ്ങളുമായിട്ട് അത്രയും കണക്ഷനും അത്രയും അട്രാക്ഷനും എല്ലാം നിങ്ങളോടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകെ പോകെ കുറഞ്ഞു വന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരകൽച്ച ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധാരാളം വിഷമമുണ്ട്, നിരാശയുണ്ട്, സങ്കടമുണ്ട്. ഓക്കെ, കാരണം ഈ വ്യക്തി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹവും പരിഗണനയും ഡെഡിക്കേഷനും ഈ വ്യക്തി നിങ്ങൾക്ക് തരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. നിങ്ങളുടെ ആ ഒരു വിഷമം ഈ വ്യക്തി കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയും കൂടിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ള സംശയം ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതിപ്പോ ഇല്ല, പക്ഷെ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് വേറെ ആരെങ്കിലുമായിട്ട് കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ കൂടെ കൂട്ടിയിട്ടുള്ളത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോ നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ മിസ്യൂസ് ചെയ്യുകയാണോ, ഇങ്ങനെയുള്ള സ്വന്തമായിട്ടുള്ള ഡൗട്ടുകൾ, സംശയങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളിലും ഈ വ്യക്തി നിങ്ങളെ മാറ്റി നിർത്തിയിരുന്നത്. ഓക്കെ, അതായത് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, ഒരുമിച്ച് ചിലവഴിക്കാൻ പറ്റുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഉപയോഗിക്കാതെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം മാറി മാറി പോയിരുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങളെക്കുറിച്ച്. ആ ഒരു നിങ്ങളുടെ പ്രണയത്തെ പോലും ഈ വ്യക്തി സംശയിച്ചിരുന്നു. ആ ഒരു സംശയമാണെങ്കിലോ മറ്റുള്ളവര് ഈ വ്യക്തിക്ക് പകർന്നു കൊടുത്ത ആ ഒരു സംശയമായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളോട് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ മുഴുവനും കുറ്റവാളി അല്ലെങ്കിൽ മുഴുവനും ഉത്തരവാദിത്തം ഈ വ്യക്തി മാത്രമല്ല, ഈ വ്യക്തിയുടെ കൂടെ നിന്നിരുന്ന ഒരുപക്ഷെ സുഹൃത്തുക്കളായിരിക്കാം, നിങ്ങളോട് വൈരാഗ്യമുള്ള ആൾക്കാരായിരിക്കാം. അവര് ഈ വ്യക്തിയോട് നിങ്ങളെക്കുറിച്ച് അനാവശ്യം പറയാ, തെറ്റിദ്ധാരണകൾ പറയാം, അല്ലെങ്കിൽ നിങ്ങളെ മോശമാക്കി ചിത്രീകരിക്കാം.
അപ്പോൾ അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയുകയും ചിത്രീകരിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയും അതിലൂടെ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് സംശയങ്ങൾ പൊട്ടിമുളച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്ന കൃത്യമായിട്ടുള്ള ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പൊ തീർത്തും ഈ വ്യക്തി മണ്ടത്തരമാണ് ചെയ്തിരുന്നത്. അത് ഇപ്പോൾ ഈ വ്യക്തി ഓരോ നിമിഷവും റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഈ വ്യക്തി മറ്റുള്ളവരായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഡിസ്കണക്ട് ചെയ്ത് നിൽക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്ക് ധൈര്യമുണ്ടോ? അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്ക് ധൈര്യമുണ്ടോ? ക്വസ്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഇപ്പൊ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ്. കാരണം ആദ്യമൊക്കെ ഈ പേഴ്സൺ നിന്നിരുന്നത് ഒരു സേഫ് സോണിലാണ്. അപ്പൊ സേഫ് സോൺ എന്ന് പറയുമ്പോ എന്താണ്? സ്വന്തം തടി തപ്പുക, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുക, സ്വന്തം സേഫ്റ്റി മാത്രം നോക്കുക, സെക്യൂരിറ്റി മാത്രം നോക്കുക, സ്വന്തം കാര്യം സിന്ദാബാദ്. ആ ഒരു മെന്റാലിറ്റി ആയിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ സ്നേഹവും സത്യമാണ്. അത് ഈ വ്യക്തി സ്വയം തിരിച്ചറിഞ്ഞു എന്ന് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി റിസ്ക് എടുക്കാൻ തയ്യാറാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് മുന്നോട്ട് കൊണ്ടുപോകാൻ ധൈര്യമുണ്ട്. ഈ ഒരു പ്രശ്നങ്ങൾ, കാരണം തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെ ബുദ്ധിപൂർവം പരിഹരിക്കാം എന്നുള്ള വഴികൾ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി കാണിക്കുന്നു. അതിന് മുന്നോടിയായി ഈ വ്യക്തിയെ സഹായിക്കാനായിട്ട് ഏതോ ഒരു വ്യക്തി, അതൊരു പക്ഷെ പുതിയ കൂട്ടുകാരനായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് ആരെങ്കിലും ആയിരിക്കാം, പുതിയ ഒരാള് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതൊരു പക്ഷെ ഇപ്പൊ ഈ ഇടക്ക് വന്നിട്ടുള്ള പുതിയ ഏതെങ്കിലും കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിരിക്കാം, കൊളീഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അയച്ചിട്ടുള്ള ആളായിരിക്കാം. ഓക്കെ, അപ്പോ ഏതോ ആരോ ഈ പേഴ്സണെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്, ഉപദേശിക്കുന്നുണ്ട്, ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം പോസിറ്റിവിറ്റി വന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധൈര്യം, എന്ത് കാര്യത്തിനെ നേരിടാനുള്ള ശക്തി, റിസ്ക് എടുക്കാൻ തയ്യാറാവുക, ഇതൊക്കെ ഈ വ്യക്തിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ആദ്യമൊക്കെ ഈ വ്യക്തിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ധൈര്യമില്ലായിരുന്നു, സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി എല്ലാവരുടെയും മുന്നിൽ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധം അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ തുറന്നു പറയാനും അംഗീകരിക്കാനും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും പരിപാലിക്കാനും ഈ വ്യക്തി തയ്യാറാണ് എന്നാണ് കാണിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വരും വരായികകളെ കുറിച്ച് ഒക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോ ഉള്ളിൽ പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി എന്നാണ് കാണിക്കുന്നത്. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ മനോഭാവം എന്താണെന്ന് നോക്കാം. യെസ്, നമുക്ക് റിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. വിസാർഡ് ഓഫ് അവയർനെസ് ആണ്, പക്ഷെ അത് നമുക്ക് we got reverse. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഓൾറെഡി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളുടെ എനർജി ടേക്ക് ഓഫ് ചെയ്തു, കംപ്ലീറ്റ്ലി ടേക്ക് ഓഫ് ചെയ്തു എന്നാണ് കാണിക്കുന്നത്. കാരണം ടേക്ക് ഓഫ് ചെയ്യാന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അടിയറവ് വെച്ച് നിങ്ങൾ മാറി നിൽക്കുകയാണ്. നമ്മൾ പറയില്ലേ, ആയുധങ്ങളെല്ലാം എല്ലാ ആയുധവും വെച്ച് കീഴടങ്ങി എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അതായത് നിങ്ങൾക്ക് മതിയായി ഈ റിലേഷൻഷിപ്പിന്റെ പുറകെ പോയിട്ടും പുറകെ നടന്നിട്ടും അല്ലെങ്കിൽ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തും നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കരഞ്ഞു പിടിച്ച്, പക്ഷെ നിങ്ങൾക്ക് മതിയായി. മനസ്സിലായോ? നിങ്ങളുടെ എനർജി കംപ്ലീറ്റ്ലി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. അതായത് എനിക്ക് മതിയായി, ഞാനിത് വിട്ടു പോവാണ്, ഇനി ബാക്കി വിധി പോലെ നടക്കട്ടെ, ആ ഒരു മെന്റാലിറ്റിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മര്യാദക്ക് ചിന്തിക്കാറ് പോലുമില്ല. ഇപ്പോ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പഠിക്കുന്നതാണെങ്കിൽ അങ്ങനെ, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അങ്ങനെ. ഓക്കെ, അപ്പോ അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ എനർജി നിങ്ങൾ കംപ്ലീറ്റ്ലി അടിയറവ് വെച്ച് കീഴടങ്ങിയിരിക്കുന്ന ഒരു തരം കീഴടങ്ങൽ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം, ഒരു തരം കീഴടങ്ങൽ. പക്ഷേ നിങ്ങൾ ഒരിക്കലും പരാതിപ്പെടുന്നില്ല. അത് നിങ്ങളുടെ ഒരു നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അത്രയും നല്ലതാണ്. നിങ്ങൾ ഒരിക്കലും പരാതിപ്പെടുന്നില്ല ആരോടും. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിലും, ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെയാണല്ലോ, മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ, മറ്റുള്ളവർ നല്ല ഹാപ്പി ആണല്ലോ, ഇങ്ങനത്തെ ചിന്തകളൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. നിങ്ങൾ ആരോടും പരാതി പറയാൻ പോകുന്നില്ല. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങൾക്ക് പരാതിയില്ല. നിങ്ങൾ പകരം എന്താണ് യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഗ്രാറ്റിറ്റ്യൂഡാണ്. മേ ബി നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യുന്നവരാകാം, അഫർമേഷൻസ്, സ്പെൽ വർക്ക്, അല്ലെങ്കിൽ ഇതുപോലെ ടാരറ്റ് റീഡിങ്സ് കാണുന്നവരാകാം, പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി നടക്കുന്നവരാകാം, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാകാം, കർമ്മയിൽ വിശ്വസിക്കുന്നവരാകാം, മതഗ്രന്ഥങ്ങൾ വായിക്കുന്നവരാകാം. എന്തുകൊണ്ടോ നിങ്ങളുടെ എനർജിയിൽ നിന്നും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്, നന്ദിയാണ്. ഓക്കെ, ഒരു ന്യൂട്രൽ ഒബ്സർവർ ആണ് നിങ്ങൾ അബൌട്ട് this situation. ഈ ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ട് നിങ്ങൾ ഗഹനമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒബ്സർവർ എന്ന് പറയുമ്പോൾ എന്താണ്? നിരീക്ഷകനാണ് അല്ലെ, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എനർജി കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, കാരണം അത്രയും കീഴടങ്ങിയ ഒരു ഇത്. കാരണം അത്രയും നിങ്ങൾക്ക് മനോധൈര്യമുണ്ട്, അല്ലെങ്കിൽ അത്രയും നിങ്ങൾ ധൈര്യത്തിലേക്ക് എത്തിച്ചേർന്നു. പണ്ടത്തെ പോലെ പേടിക്കാനും വിഷമിക്കാനൊന്നും നിങ്ങൾ തയ്യാറല്ല. ഓക്കെ, ഇനി നിങ്ങൾ ഈ വ്യക്തിയുമായി കണ്ടുമുട്ടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ജസ്റ്റ് ഒരു ഗൈഡൻസ് പോലെ എടുത്തിട്ടുള്ളതാണ്. നമുക്ക് നോക്കാം എന്താണ് എനർജി എന്ന്. ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ആണ്. അപ്പോ കാണുന്നതെല്ലാം പൊന്നല്ല, അങ്ങനല്ലല്ലോ, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. കാരണം ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ആണ്. അന്വേഷണം അന്വേഷണം, കൂടുതൽ ഇൻഫോർമേഷൻസ് എടുക്കുക. നിങ്ങൾ കാണുന്നതൊന്നും വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിക്കില്ല എന്നറിയാം, എന്നാലും ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടിയാൽ, യൂണിവേഴ്സ് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നാൽ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ബോഡി ലാംഗ്വേജ്, ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഈ വ്യക്തി ഓരോ കാര്യങ്ങൾ പറയുന്ന രീതി, പ്രകടിപ്പിക്കുന്ന രീതി, നിങ്ങളുടെ കണ്ണിലേക്ക് തന്നെ ഈ വ്യക്തി നോക്കുന്നുണ്ടോ എന്ന് നോക്കണം. മനസ്സിലായോ? ഇപ്പൊ കള്ളങ്ങൾ പറയുന്നവർക്ക് മുഖത്ത് നോക്കാൻ കഴിയില്ല. അപ്പോ കംപ്ലീറ്റ് ആയിട്ട് ഈ വ്യക്തിയെ അനലൈസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അത് മാത്രമല്ല, നിങ്ങളോട് ഇപ്പൊ ചാറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും, ഇപ്പൊ നേരിട്ട് കാണാൻ ടൈമില്ല, പറ്റുന്നില്ല, ചാറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഫോണിൽ കൂടെ സംസാരിക്കുന്ന രീതിയാണെങ്കിലും നിങ്ങൾ നോക്കുക, നിങ്ങൾ നിരീക്ഷിക്കുക. അതെല്ലാം സംശയത്തിന്റെ നിഴലിലൂടെ നോക്കാനല്ല പറയുന്നത്. അപ്പൊ നമുക്കെല്ലാം എന്താ പറയാ, എല്ലാം നെഗറ്റീവായിട്ട് തോന്നിക്കും, അങ്ങനെയല്ല. പക്ഷെ ഒരു ബുദ്ധിപരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഈ പേഴ്സണെ നിരീക്ഷിക്കാനായിട്ട് നോക്കണം. നിങ്ങളുടെ ഒരു മൂന്നാമത്തെ കണ്ണ് തുറന്നിരിക്കണം. ഓക്കെ, അതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കാരണം ഈ വ്യക്തി പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കാനും അതാണ് സത്യമെന്ന് ആ ഒരു ലെവലിലേക്കും പോകരുത്. എന്നാൽ ഈ വ്യക്തിയെ മുഴുവനായിട്ട് തള്ളിപ്പറയാനും പാടില്ല. ഓക്കെ, അപ്പോൾ അത് ഒരു എന്തെങ്കിലും ഈ പേഴ്സൺ ഒരു രഹസ്യമായിട്ട് ഈ പേഴ്സൺ മനസ്സിൽ വെക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടാണോ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. Because നിങ്ങളുടെ പല ചക്രങ്ങളും ആക്ടിവേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയായിട്ട് കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഈ പേഴ്സൺ പറയുന്ന എല്ലാ കാര്യവും സത്യമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാം കണ്ണടച്ച് വിശ്വസിച്ച് സ്വീകരിച്ച് ഇങ്ങോട്ട് പോരരുത്. ഓക്കെ, ഉടനെ ഒരു കമ്മിറ്റ്മെന്റ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതും ഒരു ഗൈഡൻസ് ആയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഉടനെ ഒരു കമ്മിറ്റ്മെന്റ്, അല്ലെങ്കിൽ ഉടനെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തൊന്ന് പറയാണ് കല്യാണം കഴിക്കണം, നമുക്ക് ഉടനെ ഡേറ്റ് ഫിക്സ് ചെയ്യാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റിലേക്ക് പോകാം, അല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാം, അങ്ങനെയൊക്കെ ഈ പേഴ്സൺ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? This will be the card and this is the commitment card. ഇത് തീർച്ചയായിട്ടും ഒരു കല്യാണത്തെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അതിൽ നമുക്ക് താക്കോലുണ്ട്, താക്കോലിട്ട് തുറക്കാനുള്ള ആ ഒരു പൂട്ടുമുണ്ട് അല്ലേ? പക്ഷെ ഇത് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. We got this energy as reverse. അതായത് മാരേജിലേക്ക് ഇപ്പൊ ഉടനെ പോകണ്ട.
ഓക്കെ, ഇത് കേൾക്കുമ്പോൾ പലവർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും എടുത്തുചാട്ടം വേണ്ട എന്നാണ് പറയുന്നത് മാരേജിന്റെ കാര്യത്തിൽ. ഓക്കെ, മാരേജ് ഇപ്പോൾ എന്തുകൊണ്ടോ മാരേജിന്റെ എനർജി നിങ്ങളിൽ നിൽക്കുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. കാരണം കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഇതിൽ നിന്നും നിങ്ങൾ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എടുത്തുചാട്ടം വേണ്ട. നിങ്ങളെ ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾക്കാണോ വിഷമിപ്പിച്ചിട്ടുള്ളത്, ഹേർട്ട് ചെയ്തിട്ടുള്ളത്, ആ കാര്യങ്ങൾക്കെല്ലാം തന്നെ നിങ്ങൾ വ്യക്തത വരുത്തണം. അത് മാത്രമല്ല, നിങ്ങളിൽ നിന്നും ഈ പേഴ്സൺ അകന്നു പോയിട്ടുണ്ട്, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. എല്ലാ കാര്യവും നിങ്ങൾക്ക് മുന്നിൽ തെളിയണം. വളരെ ട്രാൻസ്പെറൻസി ആയിരിക്കണം. അതായത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ യാതൊരു തരത്തിലുള്ള മറയും ഉണ്ടാകാൻ പാടില്ല. ആ ഒരു ക്ലാരിറ്റിയും ട്രാൻസ്പെറൻസിയും വന്നതിന് ശേഷം മാത്രമായിരിക്കണം കമ്മിറ്റ്മെന്റിലേക്ക് പോകാൻ. അല്ലാത്ത പക്ഷം അവിടെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സണെ നിരീക്ഷിക്കണം. കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞു പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് വിട്ടുകളയരുത്. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ പഴി കേട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഹേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് മാപ്പൊന്നും ചോദിക്കണ്ട. പകരം അത് തെറ്റ് തിരുത്തി മനസ്സിലാക്കാനായിട്ട് നോക്കണം. അതായത് നിങ്ങൾ നിരപരാധിയാണ് എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയിൽ, ആ ഒരു രീതിയിൽ ഇത് എന്താ പറയുക, നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കണം. അവിടെ ക്ലാരിറ്റി, യാതൊരു തരത്തിലുള്ള സംശയത്തിന്റെ നിഴലുകളും ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, അവിടെ ഉയർന്നു വരുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഉയർന്നു വരുന്നത് എന്താണ്? നിങ്ങളുടെ ഡിഗ്നിറ്റിയാണ്, നിങ്ങളുടെ പവിത്രതയാണ്, നിങ്ങളുടെ പ്രാധാന്യമാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും അത് ഉയർത്തിപ്പിടിക്കാനായിട്ട് നോക്കണം. ഓക്കെ, അല്ലാതെ ചാടിക്കേറി yes I am ready for marriage എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം അങ്ങോട്ട് പോകരുത്. ഓക്കെ, മാരേജ് വേണ്ട എന്നല്ല പറഞ്ഞു വരുന്നത്, ബട്ട് അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ, നിങ്ങളുടെ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങൾ ഉണ്ടാകും അല്ലേ? അതിനൊക്കെ ഉത്തരം കണ്ട് കിട്ടിയിട്ട് വേണം. അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കമ്മിറ്റ്മെന്റ്. അത് നിങ്ങളൊരു ഡിമാൻഡിങ് എനർജിയും കൂടി ആയിരിക്കണം. ഓവറായിട്ട് ഡിമാൻഡ് ചെയ്യരുത്, ആളാളുടെ പാട്ടിന് പോവും. അങ്ങനെയല്ല, നമ്മുടെ കാര്യം, നമ്മളുടെ ഒരു ഇത് അവിടെ ക്ലാരിഫൈ ചെയ്യണം. ഓക്കെ, this is me, അല്ലെങ്കിൽ ഇതാണ് ഞാൻ എന്ന് നിങ്ങളവിടെ തുറന്ന് കാണിക്കണം. ഓക്കെ, അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, because it's all about the clarification and transparency. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതങ്ങനെ അത്ര പെട്ടെന്ന് അങ്ങനെ വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ അടിയറവ് വെക്കാനോ പറ്റില്ല, അല്ലെങ്കിൽ മറന്നു കളയാനോ പറ്റില്ല. ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന എനർജി ഏതാണ് നമുക്ക് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന എനർജി ഏതാണ്? സെവൻ ഓഫ് കപ്സ് ആണ്. There are so many so many options ഉണ്ട്. ഈ വ്യക്തിക്ക് സർട്ടൻ അഡിക്ഷൻസ് ഉണ്ട്, പക്ഷെ ആ അഡിക്ഷൻസിൽ നിന്നുമൊക്കെ ഈ വ്യക്തി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ഏറ്റവും ആദ്യത്തെ കാർഡിൽ തന്നെ പറഞ്ഞു, വാനിറ്റിയിൽ നമ്മൾ പറഞ്ഞു, അതായത് പല അഡിക്ഷൻസ്, പല മോശപ്പെട്ട കൂട്ടുകെട്ടുകൾ, ആൾക്കാർ, കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആൾക്കാരുടെ അഭിപ്രായവും കേൾക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അതൊക്കെയാണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരുന്ന മണ്ടത്തരങ്ങൾ. അപ്പം അതിൽ നിന്നൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് തന്നെയാണ് ഒരു പരിധിവരെ ഇതിന് നെഗറ്റീവായിട്ട് തടസ്സമായിട്ട് നിന്നിട്ടുള്ളത്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അപ്പൊ അതിൻ്റെ ഒരു അഹങ്കാരം, അത് മറ്റുള്ളവർ അത് കൂട്ടിക്കൊടുക്കുക. ഓക്കെ, യെസ്, അതൊക്കെ നല്ല രീതിയിലുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്ക് തോന്നുന്നു ഈ പേഴ്സൺ ഒരുമാതിരി ഒരു ഫ്ലേർട്ടിങ് എനർജി ആണ്. Okay, because not giving that much important to true love. True ഫീലിങ്സിനോ true ലവിനോ ഒന്നും അത്രയും ഇമ്പോർട്ടൻസ് ഒന്നും ആദ്യമൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി coming to spirituality, spiritual awakening, അതിലൂടെ പല പാഠങ്ങളും മനസ്സിലാക്കുന്നു. അപ്പൊ ഒരുപാട് അഡിക്ഷൻസ്, ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതാണ് ഇവിടെ മെയിൻ വില്ലനായിട്ട് വന്നിട്ടുള്ളത്. അത് മറ്റു പലവരും മുതലെടുത്തു. ഇനി ഡിവൈൻ എനർജി എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? ലിമിറ്റ്ലെസ് ആണ്. നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ലിമിറ്റ്ലെസ് ആണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാം, അത്ഭുതങ്ങൾ നേരിട്ട് കാണാനായിട്ട് പറ്റും. കാരണം it's a hand full of butterflies. എല്ലാ കളറിലുള്ള ബട്ടർഫ്ലൈസും നിങ്ങൾ മേ ബി കാണുന്നുണ്ടാകാം. White colour, blue, purple, fluorescent, orange, ഈ പറയുന്ന കളേഴ്സിലുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ നിങ്ങൾ നിരന്തരമായിട്ട് കാണുന്നുണ്ടാകാം. Because നിങ്ങൾ ലിമിറ്റ്ലെസ് ആണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ എനർജി എവിടെയും അടിയറവ് വെക്കാനുള്ളവരല്ല. മനസ്സിലായത്? മാത്രമല്ല നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് മിറാക്കിൾസ് വരുന്നുണ്ട്, അത്ഭുതകരമായ നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ വരുന്നുണ്ട്. ഇത് നിങ്ങൾ എഴുതി വെച്ചോ, കാരണം ഇത് നിങ്ങളുടെ എനർജി അതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, കർമ്മത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, ഓരോ കാര്യങ്ങളിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എന്ത് കാര്യം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരെ പോലെ ഒരു യൂസ്ലെസ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ല നിങ്ങൾ. പണത്തിനോട് ഒന്നിനോടൊരു അത്യാർത്തില്ല നിങ്ങൾക്ക്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടൊരു ഡിഗ്നിറ്റി ഉണ്ട്. അതാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഡിഗ്നിറ്റി നിങ്ങൾ പവിത്രത നഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ കൈകളിൽ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു പ്രതിഫലം യൂണിവേഴ്സ് തരും എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്? ടോട്ടലി യൂണിവേഴ്സിന്റെ ഗൈഡൻസ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ന്യൂ മൂൺ ഇൻ ക്യാൻസർ ആണ് കിട്ടിയിട്ടുള്ളത്. റിലാക്സ് ആണ്, ന്യൂ മൂൺ എനർജിയാണ്, കമ്മിങ് അപ്പ് എനർജിയാണ്. It's all about the 69. ഇതും ലിമിറ്റ്ലെസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്, ഇൻഫിനിറ്റി, അനന്തത. ഓക്കെ, നിങ്ങൾ റിലാക്സ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. അത് മാത്രമല്ല ആർക്കേഞ്ചൽ ഗബ്രിയേൽ മാലാഖയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഗബ്രിയേലിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആർക്കേഞ്ചൽ ഗബ്രിയേലിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഗബ്രിയേൽ മാലാഖേനെ നന്നായിട്ട് പ്രാർത്ഥിക്കാം. Thank you for protecting me, thank you for guiding me. Okay, അങ്ങനെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കുക, മടി പിടിച്ചിരിക്കരുത്. എല്ലാ മാസവും ന്യൂ മൂണിന്റെ അന്ന്, ഓക്കെ, ന്യൂ മൂണിന്റെ അന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എല്ലാ മാസവും ഒരിക്കല് ഒരു ദിവസം ന്യൂ മൂണിൻ്റെ അന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതി വെക്കാം. അത് മാത്രമല്ല, ഒരു വെള്ള കാൻഡില്, വൈറ്റ് കളർ കാൻഡില്, വെള്ള കാൻഡില് കത്തിച്ച് വെച്ചിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം. അത് ഏറ്റവും കൂടുതൽ ശുഭമായിട്ട് ചെയ്യാൻ പറ്റിയ ദിവസം തിങ്കളാണ് എന്നാണ് കാണിക്കുന്നത്. തിങ്കളാഴ്ചയാണ്. അപ്പൊ തിങ്കളാഴ്ചയൊക്കെ നിങ്ങൾ അങ്ങനെ ഒരു ടൈം കിട്ടുമ്പോൾ അത് എല്ലാ മാസവും ഒരു തിങ്കളാഴ്ച നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് നിങ്ങൾ അങ്ങനത്തെ പ്രാർത്ഥന, അതായത് ഒരു വെള്ള മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തിയുടെ മുഖം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടമുള്ള വ്യക്തിയുടെ ഫോട്ടോ വെച്ചിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അത് മാത്രമല്ല ഗോഡസ് എനർജിയാണ് എനിക്കിവിടെ കൂടുതലും കിട്ടിയിട്ടുള്ളത്. മേരി മാതാവ്, ഭദ്രകാളി ദേവി, കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കരമ്മ, അങ്ങനെ വേളാങ്കണ്ണി മാതാവ്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോ അങ്ങനെ സ്ത്രീ ദൈവങ്ങളെ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഓക്കെ, മേ ബി നിങ്ങളത് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം, ഉപാസിക്കുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, മന്ത്രങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അത് കൂടുതലും ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ സ്വന്തം അമ്മയെ പരിചരിക്കാനായിട്ട് നോക്കണം. എന്തുകൊണ്ടും എനിക്കതിവിടെ പറയണം എന്ന് തോന്നി. മേ ബി അമ്മേനെ അടുക്കളയിൽ, കിച്ചണിൽ സഹായിക്കുന്നതാകാം. അല്ലെങ്കിൽ അമ്മയുടെ കാല് കഴുകി വൃത്തിയാക്കിയൊക്കെ കൊടുക്കാം. ജസ്റ്റ് ഒരു പെഡിക്യൂർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ആൺമക്കളായാലും പെൺമക്കളായാലും. ഓക്കെ, സ്വന്തം അമ്മയ്ക്ക് കാലൊക്കെ ഒന്ന് വൃത്തിയാക്കി ശുദ്ധീകരിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ തലയിൽ മസാജ് ചെയ്തൊക്കെ കൊടുക്കുക, ഒന്ന് പരിചരിക്കുക. ഓക്കെ, അതെനിക്ക് എന്തുകൂടെ പറയണം എന്ന് തോന്നി. അങ്ങനത്തെ ഒരു എനർജി വന്നു. കാരണം കൂടുതലും സ്ത്രീകളുടെ എനർജിയാണ് കാണിക്കുന്നത്. അമ്മ സ്ത്രീയാണല്ലോ, ദൈവമാണ്, ഗോഡസ് ആണ്. അപ്പോൾ അത് എനിക്കിവിടെ വന്നു, എനിക്കിത് പറയണം എന്ന് തോന്നി. ഓക്കെ, അപ്പൊ അത് ചെയ്യുന്നത് നല്ലതാണ്. അത് എല്ലാ ദിവസവും അല്ല, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾക്കതൊന്ന് അമ്മയായിട്ട് ഒന്ന് സ്പെൻഡ് ചെയ്യുന്നത് it should be very better for you. I think എന്തോ ഒരു ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങളുടെ അമ്മ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ ഇത് പതിവില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പൈസക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ അമ്മ ചിലപ്പോൾ വിചാരിക്കും. ബട്ട് സ്റ്റിൽ അത് ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, അതൊരു സ്പിരിച്വൽ, അതൊരു കാരണമുണ്ട് അതിൻ്റെ പിന്നിൽ. സംതിങ് എന്താണ്, ഞാനത് പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അതെന്തോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ വായിൽ വന്നതാണ്. സോ മേ ബി നിങ്ങൾക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചെയ്ത് കഴിഞ്ഞാൽ something miracles. Okay, 333 number angel number കിട്ടിയിട്ടുണ്ട്. Spiritual support. Okay, spiritual support നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. 535 angel number, meditation, butterflies, reunion, yes reunion, past life connection, water purification, rainbow, 1221, the mirror number 999 111 444 1111. Okay, അപ്പൊ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 6 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഏപ്രിൽ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഏപ്രിൽ 2025 ഈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത ആൾക്കാർക്ക് ഒരു സ്പിരിച്വൽ ഗൈഡൻസ് ആയിക്കോട്ടെ, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ നന്നായിട്ട് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ലൈക്ക് ചെയ്യണം, മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.